വിശാലമായ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരിടത്തും ഉറങ്ങാത്തൊരു കാവൽക്കാരനുണ്ട്. ശബ്ദമില്ലാതെ നീങ്ങുന്ന ഒരു കപ്പൽ. പക്ഷേ അതിന്റെ സാന്നിധ്യം ഇന്ത്യയുടെ സമുദ്രരേഖ മുഴുവൻ സുരക്ഷിതമാക്കും. അതാണ് I N S Kadmatt. എതിരാളികളുടെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന അത്രമേൽ നിശബ്ദവും അപകടകാരിയും ആയ ഈ കപ്പൽ ഇന്ത്യയുടെ സമുദ്ര രഹസ്യ ആയുധമാണ്. ഇന്ത്യൻ മഹാസമുദ്രം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമുദ്രം. ലോക വ്യാപാരത്തിന്റെ അറുപത് ശതമാനത്തിലധികം ചരക്ക് ഈ സമുദ്രത്തിലൂടെ കടന്നുപോകുന്നു. എങ്കിലും ഈ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നടക്കുന്ന യുദ്ധം ആരും കാണാറില്ല. നിശബ്ദമായി നീങ്ങുന്ന സബ്മറീനുകൾ രാജ്യങ്ങളുടെ അതിർത്തി മറികടന്ന് വിവരശേഖരണം, ആക്രമണം, സ്പൈ ഓപ്പറേഷൻസ് എല്ലാം നടത്തുന്നു. അതിനെ നേരിടാൻ ഇന്ത്യൻ നാവികസേന തീർത്തത് ആന്റി സബ്മറൈൻ വാർഫെയർ കപ്പലുകൾ. അതിലൊന്ന് നമ്മുടെ അഭിമാനമായ I N S Kadmatt. I N S Kadmatt Kamorta class എന്നറിയപ്പെടുന്ന പ്രോജക്ട് ട്വന്റി എയ്റ്റ് കോർവെറ്റ് ശ്രേണിയിലെ രണ്ടാം കപ്പലാണ്. G R S C, Garden Reach Ship Builders and Engineers, കൊൽക്കത്തയിലാണ് ഇത് നിർമ്മിച്ചത്. കാഡ്മട്ടിന്റെ മുഖ്യ ലക്ഷ്യം സമുദ്രത്തിന്റെ അടിത്തട്ടിലെ ശത്രുവിനെ കണ്ടെത്തുകയും നശിപ്പിക്കുകയും ചെയ്യുക. സ്റ്റെൽത്ത് ഡിസൈൻ, ശബ്ദത്തിനും ചൂടിനും റഡാർ സിഗ്നലിനും ഉള്ളത്. ഹംസ എൻ ജി sonar system, സമുദ്രത്തിന്റെ അടിത്തട്ടിലെ ചെറിയ ശബ്ദങ്ങളും പിടിച്ചെടുക്കുന്ന അത്യാധുനിക sensor. R B U six thousand rocket launchers, സബ്മറീൻസിനെ നേരിടാനുള്ള ശക്തമായ ആയുധം. Heavy torpedoes, A K six thirty close in weapon system, seventy six M M gun എല്ലാ കോണിലും കവർ ചെയ്യാൻ. അതിനോടൊപ്പം രേവതി റഡാർ, കവച് ഡിക്കോയ് സിസ്റ്റം, പൂർണ്ണമായ എ എസ് ഡബ്ല്യു കപ്പൽ. ഒരു കപ്പലിന്റെ ശക്തി അതിന്റെ ദൗത്യങ്ങളിൽ തെളിയും. കാഡ്മട്ട് കഴിഞ്ഞ വർഷങ്ങളിലായി നിരവധി അന്തർദേശീയ പരിശീലനങ്ങളിലും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മലബാർ എക്സസൈസിൽ കാഡ്മട്ട് അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയയോടൊപ്പം പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാഡ്മട്ട് ഇന്തോനേഷ്യയിലെ സുരബായ തുറമുഖത്ത്, പിന്നെ പാപ്പാ ന്യൂ ഗിനിയയിൽ ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ പ്രതിനിധിയായി എത്തി. കാഡ്മട്ടിന്റെ ശക്തി: സൈലന്റ് ഡിറ്ററൻസ്, ശത്രു സബ്മറീനുകൾക്ക് പോലും കാഡ്മട്ട് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഫോഴ്സ് മൾട്ടിപ്ലയർ, വലിയ കപ്പലുകൾക്ക് കാവൽ, ചെറിയ കപ്പലുകൾക്ക് പിന്തുണ. കാഡ്മട്ട് എല്ലായിടത്തും ഉണ്ടാവും. മെറിടൈം ഡിപ്ലോമസി, മറ്റു രാജ്യങ്ങളുമായുള്ള കൂട്ടായ്മകൾക്ക് കാഡ്മട്ട് ഒരു ബ്രിഡ്ജ് പോലെയാണ്. ഇന്ത്യയുടെ ഭാവി സമുദ്രത്തോടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. വ്യാപാരത്തിനും പ്രതിരോധത്തിനും ആധിപത്യത്തിനും സമുദ്രം അത്രമേൽ നിർണായകമാണ്.